ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂടുകുരുവും അതിൻ്റെ ചൊറിച്ചിലും വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വേനൽക്കാലത്ത് കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ബാധിക്കുന്ന ഒന്നാണ് ചൂടുകുരു. ചൂടുകുരു വരാതിരിക്കാനായിട്ട് വേനൽക്കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ആദ്യം പറയുന്നത്. ശരീരത്തിലെ ഉഷ്ണം മാറാനും ചൂടുകുരു വരാതിരിക്കാനും ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നത്. സാധാരണയായി 8-10 ഗ്ലാസ് വെള്ളമാണ് ഒരാൾ ഒരു ദിവസം കുടിക്കേണ്ടത്. എന്നാൽ വേനൽക്കാലത്ത് അതിൻ്റെ അളവ് 12-13 ഗ്ലാസ്സെങ്കിലും നിർബന്ധമായും കുടിച്ചിരിക്കണം. നാരങ്ങ വെള്ളം, സംഭാരം, ഫ്രൂട്ട് ജ്യൂസ് ഇവയൊക്കെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ തണ്ണിമത്തൻ, കുക്കുംബർ, പഴുത്ത പപ്പായ എന്നിവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. ചൂടുകുരു വരാതിരിക്കാനുള്ള രണ്ടാമത്തെ ടിപ്സ്, വേനൽക്കാലത്ത് അയഞ്ഞതും കട്ടി കുറഞ്ഞതുമായ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. പ്രത്യേകിച്ച് അടിവസ്ത്രങ്ങൾ കോട്ടൻ്റേതാകാനും ശ്രദ്ധിക്കണം. ശരീരത്തിന് ചൂട് കൂട്ടുന്ന തരത്തിലുള്ള പോളിസ്റ്റർ, സിൽക്ക് തുടങ്ങിയ വസ്ത്രങ്ങൾ മാക്സിമം അങ്ങ് ഒഴിവാക്കുന്നതാണ് വേനൽക്കാലത്ത് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മൾ ഒരുപാട് നേരം വെയിൽ കൊള്ളുന്നതും ചൂടുകുരു വരാനുള്ള കാരണമാകുന്നു. അതുകൊണ്ട് 11 മണി മുതൽ 3 മണി വരെയുള്ള പൊരിവെയിൽ നേരിട്ട് കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ആ സമയത്ത് പുറത്തു പോകുന്നവരാണെങ്കിൽ ഒരു കുട ഉപയോഗിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ ദിവസവും 2 നേരം നല്ല തണുത്ത വെള്ളത്തിൽ ദേഹം കഴുകുന്നത് ചൂടുകുരു വരാതിരിക്കാൻ സഹായിക്കും. ചൂടുകുരു വരാതിരിക്കാനുള്ള ടിപ്സാണ് ഇതെല്ലാം. ഇനിയിപ്പോൾ ചൂടുകുരു വന്നു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. എത്ര കടുത്ത ചൂടുകുരുവാണെങ്കിലും വെറും ഒരു ദിവസം കൊണ്ട് തന്നെ മാറ്റുന്ന ഒന്നാണ് ഡെറ്റോൾ സോപ്പ്. വേനൽക്കാലത്ത് സ്ഥിരമായിട്ട് ഡെറ്റോൾ സോപ്പ് തേച്ച് കുളിക്കുന്നത് ചൂടുകുരു വരാതിരിക്കാനും വന്ന ചൂടുകുരുവിനെ ഇല്ലാതാക്കാനും സഹായിക്കും. ഇനിയിപ്പോൾ ഡെറ്റോൾ സോപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഡെറ്റോൾ ഉണ്ടാവുമല്ലോ. കുളിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ തുള്ളി ഡെറ്റോൾ ഒഴിച്ച് കുളിച്ചാലും മതി. ഡെറ്റോളും ഡെറ്റോൾ സോപ്പും ഒന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്പ്. ആര്യവേപ്പിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ചൂടുകുരു വരാതിരിക്കാനും വന്ന ചൂടുകുരു പെട്ടെന്ന് മാറാനും സഹായിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. തീരെ പൊടി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനാണെങ്കിൽ തുളസിയിലിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഏറ്റവും നല്ലത്. ആര്യവേപ്പിലയും തുളസിയിലയും ആൻറ്റിസെപ്റ്റിക് ആയതുകൊണ്ട് വേനൽക്കാലത്ത് ഇവയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ചൂടുകുരു വരാതിരിക്കാനും വന്ന ചൂടുകുരു പെട്ടെന്ന് മാറാനും സഹായിക്കും. ചൂടുകുരു വരാതിരിക്കാനായിട്ട് നമ്മൾ പലതരത്തിലുള്ള prickly heat പൗഡറൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവയൊന്നും വേനൽക്കാലത്ത് ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരം പൗഡറുകളും നമ്മുടെ വിയർപ്പും കൂടി കുഴഞ്ഞ് നമ്മുടെ സ്കിന്നിലുള്ള ഹോൾസൊക്കെ അടഞ്ഞു പോകാൻ കാരണമാകുന്നു.
അങ്ങനെ പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും വേനൽക്കാലത്ത് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം പൗഡറുകൾ പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഒരിക്കലും യൂസ് ചെയ്യരുത്. ചൂടുകുരുവിൻ്റെ വേദനയും നീറ്റലും വളരെ പെട്ടെന്ന് മാറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് വേണം. ഒരു ടവല് രണ്ടോ മൂന്നോ ആയി മടക്കിയിട്ടതിന് ശേഷം അതിനുള്ളിലേക്ക് ഐസ് ഇട്ട് ഒരു കിഴി പോലെയാക്കി ചൂടുകുരു ഉള്ള ഭാഗത്ത് നന്നായിട്ട് തടവി കൊടുക്കാം. ചൂടുകുരുവിൻ്റെ ആ ചൊറിച്ചിലും നീറ്റലുമൊക്കെ വളരെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.